അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമീറ രാത്രിയാവാൻ വേണ്ടി കാത്തിരുന്നു. ഒരു പക്ഷേ താൻ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, റാഹിലത്തെയോ ഷെറീനത്തെയോ ഉമ്മയോ കണ്ടു കഴിഞ്ഞാൽ അവരത് പിടിച്ചെടുക്കും, എനിക്ക് ഉറപ്പുണ്ട്. പഠിച്ചോനെ, സംഭവം അതെന്തെങ്കിലും ആയിരിക്കുമോ? എനിക്കറിയുന്നില്ല റബ്ബേ. റഷീദൊക്കെ പറഞ്ഞ ആ ഒരു കാര്യം അവളുടെ മനസ്സിലേക്ക് അങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നു അവള്. പഠിച്ചോനെ, എന്തെന്നറിയില്ല. പിന്നീട് അവൾക്ക് ജോലി ചെയ്യാൻ പോലും കഴിഞ്ഞില്ല. റാഹില വന്ന് ചീത്ത പറഞ്ഞു, എന്താടി നിർത്തിയോ അൻ്റെ പണി? അതെ, തിന്നാൻ തരണമെന്നുണ്ടെങ്കിലേ നല്ലോണം പണിയെടുക്കണം. ഇതിപ്പോ എന്താ കൂലിപ്പണിക്കാരെ പോലെ ഇടക്കെടുക്കും പിന്നെ നിർത്തും, അങ്ങനെ അതൊന്നും പറ്റൂലട്ടോ. നാത്തൂൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട അവൾ ഒന്നും മിണ്ടാതെ നിന്നു. പക്ഷെ അവൾക്ക് കഴിയുന്നില്ലായിരുന്നു. അവളുടെ ചിന്ത മുഴുവൻ ആ ഒരു കൊട്ടയിലായിരുന്നു. റബ്ബേ, ആ കൊട്ടയെങ്ങാനും പൊന്തിച്ച് അത് എനിക്കറിയില്ല റബ്ബേ, നല്ല കനം ഉണ്ടായിരുന്നത്. എന്താന്ന് ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. ഒരു ശീലയിലൊക്കെ കെട്ടിവെച്ച നിലയിലായിരുന്നു, ഒരു ചുവന്ന തുണിയിൽ. പഠിച്ചോനെ, എന്താ ഞാൻ ചെയ്യാ? അവൾക്ക് മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഒരു പക്ഷെ അതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ റബ്ബേ, റഷീദൊക്കെ എന്നെ വിളിച്ചു എന്ന് അറിഞ്ഞാൽ തന്നെ റബ്ബേ, അല്ലെങ്കിൽ ഓരോ പ്രശ്നം ഉണ്ടാക്കി പുറത്ത് ചാടിക്കാൻ നിൽക്കുകയാണ്. പഠിച്ച റബ്ബേ, റഷീദൊക്കെ വിളിച്ചതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഹോ അല്ലാ, ഇനിയിപ്പോ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനേക്കാളും പേടിയായിരിക്കും. സത്യം പറഞ്ഞാൽ സമീറക്ക് മനസ്സമാധാനമുണ്ടായിരുന്നില്ല, പേടിയായിരുന്നു. പഠിച്ചോനെ. പെട്ടെന്ന് റാഹിലേതാ വാടക വീടിൻ്റെ അപ്പുറത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു നിമിഷം സമീറ പ്രാർത്ഥിച്ചു, അല്ലാ പഠിച്ചോനെ, താത്ത നിങ്ങൾ എങ്ങോട്ടാ? ഞാൻ എങ്ങോട്ടായാലും അനക്കെന്താടി? അല്ലേ, ഒന്നുമില്ല. അവൾക്ക് ഭയ, എന്താണ് എനിക്കൊരു പേടി? ഏ, ഞാനെവിടെ പോയാലും അനക്കെന്താ? അല്ല താത്ത, ഒന്നുമല്ല, ഞാൻ വെറുതെ. സത്യം പറഞ്ഞാൽ സമീറ ആകെ വിറച്ചു പോയ പോലെയാണ്. എന്നാൽ അന്ന് ഷെറീന പോകുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എടി, ഇപ്പം ഇന്നേരാ പോണത്? ഏ, ഇന്നേരം ഇപ്പം എവിടേക്ക് പോവാ? ഞാനേ പോട്ടെ, പുതിയാപ്പിളിയും കുട്ടികളൊക്കെ അവിടെ ഒറ്റക്കല്ലേ ഇമ്മി. ഓ, അനക്കിപ്പോൾ ഇങ്ങനെ പോലെ പറ്റുമോ? അതല്ലേ ഞമ്മളിപ്പോൾ പോകാൻ ഞാൻ പറ്റൂലല്ലോ. ഞാൻ പിന്നെ വരണ്ടമ്മ, ഞാൻ പോട്ടെ. എന്നാ പർദ്ദ കൊണ്ടാ മറക്കണ്ട. ആ ആയിക്കോട്ടെ, അങ്ങോട്ട് തന്നാളി. ആ നല്ല പാകല്ലേ ഇട്ടിട്ട്. അങ്ങനെ ഐഷുമ്മ കൊണ്ടുവന്ന പർദ്ദ ധരിച്ചുകൊണ്ടാണ് ഷെറീന താത്ത തിരിച്ചു പോകുന്നത്. അവൾ അത് നോക്കി നിന്നു. അല്ലാ, എനിക്ക് ഐഷുമ്മ തന്ന ആ പർദ്ദയാണല്ലോ അത്. റബ്ബേ, എത്ര മനോഹരമായൊരു പർദ്ദയാണത്. ഉമ്മ പിടിച്ചു വലിച്ച് വാങ്ങിക്കാണ് എന്നോട്. ഞാൻ എന്താ റബ്ബേ, എനിക്ക് സാരല്ല, പഠിച്ചോൻ്റെ വിധി. അല്ല അപ്പം എന്ത് പറയാനാ, നമ്മൾ കരുതി കൂട്ടിക്കൊണ്ടൊന്നല്ലല്ലോ, പിടിച്ചു വലിച്ച് വാങ്ങിയതല്ലേ. എനിക്കാണെങ്കിൽ തിരിച്ചു വാങ്ങാൻ അതിനുള്ള കെൽപ്പൊന്നുമില്ല. സാരല്ല, വിട്ടു പോയിക്കോട്ടെ. അങ്ങനെ അതാ ഷെറീന അതിമനോഹരമായ ആ പർദ്ദ ധരിച്ചുകൊണ്ട് അവൾ പോയി.
രാത്രിയായിട്ട് വേണം അതിനുള്ളിൽ എന്താണെന്ന് നോക്കാൻ എന്നുള്ള രീതിയിലാണ് സമീറ കാത്തു നിൽക്കുന്നത്. ഹോ, ആ കൊട്ടക്കടിയിലേക്കാണ്ട് വെച്ചു എന്നല്ല എനിക്കൊരു സമാധാനക്കേട്. റബ്ബേ, എന്തെങ്കിലുമൊക്കെ ഒന്നുമില്ല കരുതി കള്ളന്മാർ വന്നാൽ റബ്ബേ വലിയ പേടി തന്നെയാണ്. പക്ഷേ ആ റബ്ബർ കൊട്ട എങ്ങാനും മാറ്റിയിരുന്നെങ്കിൽ. അവൾക്ക് അകത്തേക്കും കടക്കാൻ വയ്യ, പുറത്തു നിൽക്കാനും വയ്യ എന്നുള്ള രീതിയിലായി. മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോഴും അവൾ അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കണ്ടിട്ട് ഉമ്മ ചോദിച്ചു, അല്ല എന്തേ അനക്ക് പോകാനായിക്കണേ പോകാലോ, അന്നെ ആരും ഇവിടെ പിടിച്ചു വെച്ചിട്ടില്ല, എൻ്റെ പുതിയാപ്പിളും പിടിച്ചു വെച്ചിട്ടില്ല, എൻ്റെ അമ്മായിയും പിടിച്ചു വെച്ചിട്ടില്ല, നാത്തൂമാരും പിടിച്ചു വെച്ചിട്ടില്ല. ഇജ് എൻ്റെ ഇഷ്ടം പോലെ അങ്ങ് പോകണേ പോവുക വരിക എന്തേ ചെയ്തു. പക്ഷെ പോയാൽ പിന്നീട് കടക്കാൻ പറ്റില്ല. പോണിന് പോയിക്കോ, ഒരു കുഴപ്പമില്ല, എന്നെ ഇവിടെ ആരും പിടിച്ചു വെക്കൂല. കാരണം ഇജ് വന്നപ്പോൾ എൻ്റെ മേത്ത് പണ്ടെന്തെങ്കിലും ഉണ്ടേനോ? ഉമ്മ ഉണ്ടേനല്ലോ, അത് ഇവിടുന്നല്ലേ കാണാതായത്. ഉം അതൊന്നും പറഞ്ഞിട്ട് കാര്യം ഇപ്പം എൻ്റെ മേത്ത് എന്തേണ്ടോ? ഇല്ല, ഒക്കെ ഉമ്മ അത്യാവശ്യത്തിനൊക്കെ ഉണ്ടായിരുന്നല്ലോ, എൻ്റെ ബാപ്പ എനിക്ക് തന്നിരുന്നല്ലോ. പക്ഷെ നിങ്ങളത് ഓരോന്നോരോന്നായിട്ട് നാസർക്ക് എടുത്ത് വിറ്റതല്ലേ. ഉം ഇനിയിപ്പം അത് പറഞ്ഞോ, അതൊന്നും പറഞ്ഞിട്ട് കാര്യം. ഇപ്പം എൻ്റെ മേത്ത് പൊന്നെന്തേണ്ടോ? ഉമ്മ പിന്നെ വാടക കൊടുക്കാനൊക്കെ ഇല്ലാതായപ്പോൾ ഓരോന്നോരോ നിക്ക കൊണ്ടുപോയി വിറ്റതല്ലേ. ഉമ്മ അത് മറന്നോ? അതെന്താ ഞാനറിയണേ? ആ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ എൻ്റെ മേത്തൊരു തരി പൊന്നും കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് ധൈര്യമായി പോകെ കൊടുക്കാന്ന് വെച്ചാൽ ഇനിയിപ്പം എൻ്റെ മോൻക്കായാലും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. സത്യം പറഞ്ഞാൽ ആ ഒരു വാക്ക് കേട്ട് അവൾ ഹൃദയം പൊട്ടി കരഞ്ഞു. റബ്ബേ, എത്ര പ്രാവശ്യം ഇത് കേൾക്കണ്. പിന്നെന്താ ചേട്ടാ പുറത്തിറങ്ങി നിൽക്കണ? പോണേ പോയിക്കൂടെ അങ്ങോട്ട്, എന്നെ പിടിച്ചു വെച്ചു. എന്നെ കൊണ്ട് ഒരു ഉപകാരം ഏതായാലും ഇല്ല. ഏ ഒരു കുട്ടികളെനിക്കില്ല, മക്കളില്ല, ഒന്നുമില്ല. ഈ ഒരു പൊണ്ണത്തടിയും വെച്ച് കാണിച്ച് എന്തിനാണ് ഓനെ പറയിപ്പിക്കാൻ വേണ്ടി ഓൻ്റെ പിന്നാലെ നടക്കണത്? ഉമ്മ കല്യാണം കഴിഞ്ഞപ്പോൾ ഇത്രയൊന്നും ഇല്ലായിരുന്നല്ലോ. ആരും പറഞ്ഞു കല്യാണം കഴിഞ്ഞപ്പോഴേ ഇത് അടിച്ചാ, പിന്നെ അങ്ങോട്ട് ഒന്നും കൂടി ഉരുണ്ട് കൂടി. ഉം പറഞ്ഞിട്ട് കാര്യമില്ല. വേദനയോടെ മരുമകൾ കരഞ്ഞു അവരുടെ ആ ഒരു വാക്ക് കേട്ട്. എന്നാൽ അന്ന് നാസർ നേരത്തെ തന്നെ വരുന്നുണ്ട്. ഏഹ് എന്താടാ ഇജെന്താ ഇങ്ങനെ ആടിപ്പാടി വരുന്നത്? ഞാൻ കുടിച്ചെങ്ങാൻ ചെയ്തേക്കണോ? ഉമ്മങ്ങളൊന്ന് പോയി തരോ? ഒരു മനസ്സമാധാനത്തിന് വന്ന് കേറുമ്പോഴാണ് ഇതിൻ്റെ ഒരു മുഖം കാണുക. അല്ല ഇതെന്തെന്ന് ഇവിടെ തന്നെ നിൽക്കണത്? ഒന്നോട് മാറി തന്നൂടെ. ഇക്ക ഇക്ക ഒരു ഇക്കയില്ല. ഞാനും പറഞ്ഞതാണല്ലോ ഈ ഒരു അധികപ്പറ്റ ഇവിടെ നിൽക്കണ്ട ആർക്കൊന്ന്. എന്ത് കാര്യത്തിന് എന്നെ കൊണ്ട് ഇത് ഉപകാരം ഉണ്ട് തിരക്കിടില്ല. ഇക്ക ഞാനിന്ന് എല്ലാ ജോലികളും ഒക്കെ ചെയ്ത്. ജോലി അതിനെ എനിക്ക് നടക്കുള്ളൂ. അതേ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നാസർ അല്പം സ്ട്രോങ്ങോടെയാണ് അത് പറഞ്ഞത്. അവൾ ദയനീയമായി തൻ്റെ ഭർത്താവിനെ നോക്കി. അതിപ്പോഴല്ല, കുറച്ച് കഴിയട്ടെ, ഫുഡ് എന്തെങ്കിലും കഴിക്കട്ടെ. അവൾ തൻ്റെ ഭർത്താവിന് ഭക്ഷണം എടുത്തു കൊടുത്തു. എന്താടി ഇത്? ഉപ്പുമില്ല പുളിയില്ല എരിവില്ല, എന്ത് കറിയാണിത്? നീയാണോ വെച്ചത്?
അല്ല, ഇന്ന് ഇത്താത്തയാണ് വെച്ചത്. കുഴപ്പമില്ലല്ലോ. അപ്പോൾ അയാൾ പെട്ടെന്ന് തന്നെ വിഷയം മാറ്റി. അതുവരേക്കും അവളെ കുറ്റപ്പെടുത്തുമായിരുന്നു. നല്ല രസമുണ്ട് കറിയൊക്കെ. ഇക്കാക്ക, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, അത് ഞാൻ വെച്ച കറിയാണെന്നറിഞ്ഞാൽ നിങ്ങളൊരു പക്ഷേ രസമില്ലെന്ന് പറഞ്ഞ് അത് ഒഴിവാക്കും, തുപ്പിക്കളയും, പുറത്തേക്കൊഴിക്കും. എൻ്റെ മുഖത്തേക്ക് വരെ ഒരു ദിവസം ഒഴിച്ചിട്ടുണ്ട്, അത് ഞാൻ മറന്നിട്ടില്ല. പൊടി പൊടി പൊടി, നിന്നോട് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നിന്നോട് എനിക്ക് അർജൻറ്റായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഇക്ക, എന്താ? ഏ? അയാൾ ഭക്ഷണം കഴിച്ച് കൈ കഴുകി കുറച്ചു സമയം സിറ്റൗട്ടിൽ ഉമ്മയുടെ കൂടെ ഇരുന്നു. മോനെ. ഉമ്മ, എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട്. എനിക്കും വേണമൊരു ജീവിതം. എന്താ ഈ പറയണത്? പിന്നെ ഞാൻ എന്തെങ്കിലും തമാശയിൽ കൂടെ പറയണ്ടെന്ന് വിചാരിച്ചു കണ്ട് ഇജ്ജത് കാര്യത്തിലാക്കൊന്നും വേണ്ടട്ടാ. ഏ, ഓള് പെരിയിലുണ്ടായാലൊക്കെ നല്ല കാര്യം തന്നെയാണ്. പെരീത്തെ പണിയും കാര്യങ്ങളും എല്ലാം ഓളാണ് വേഗം കഴിക്കും. ഇനി ഓള് പോയി കഴിഞ്ഞാൽ അതൊന്നും എനിക്ക് കേൾക്കണ്ട, എനിക്കും വേണ്ടൊരു ജീവിതം. ഇത് നിങ്ങൾ പണി മാത്രം നോക്കിയാൽ മതിയല്ലോ, നോക്കിയാൽ മതിയോ? ഏ, അല്ല, ഞാൻ ഓളോട് ദേഷ്യം പിടിച്ച് പറയലും നിനക്ക് വേണേൽ ഇറങ്ങിപ്പോയിക്കോ, എന്തിനാണ് ഇജ്ജ് ഇവിടെ കിടന്നാറാണെന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും ഓളുള്ള ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്തോട്ടെ വിചാരിച്ച് കണ്ട് ഞാനും പിന്നെ വല്ലാതൊന്നും മുണ്ടലില്ല. എനിക്കാവുന്നല്ല, എനിക്കൊരു ജീവിതം വേണം, എനിക്കൊരു കുടുംബം വേണം. അല്ലാതെ ഇതിങ്ങനെ കാലാകാലം ഇങ്ങനെ ഉന്തിത്തള്ളി മുന്നോട്ട് കൊണ്ടുപോയി എന്ത് കാര്യത്തിനാ ഉമ്മ? എടാ നാസറേ, ഇജ്ജ് കാര്യത്തിൽ തന്നെയാണോ പറയണത്? ആ, കാര്യത്തിൽ തന്നെയാണ്. എന്നാലും ഓളെ ഒഴിവാക്കൊന്നും വേണ്ട, പകരം വേറൊന്നിനെ കെട്ടിക്കോ, അതായിരിക്കും നല്ലത്. ഉമ്മ, രണ്ടാളും കൂടെ തീറ്റി പോയിട്ട് എന്നെ കൊണ്ട് കഴിയോ? എപ്പോഴും ഇങ്ങനെ കിട്ടണേ ഓട്ടം, എന്തെങ്കിലും കൂലിപ്പണി, അതുകൊണ്ടൊക്കെ ഞാനെന്ത് കാട്ടാനാ? ഇത് ഇതിനെന്നെ എത്രങ്ങാനും വേണം. ഓളെ പകുതി മുക്കാലും ഓള് തിന്ന് പോണ് ഈ പെരീത്തത് ഓളാണ്. പിന്നെ ഞാനായിട്ടിപ്പം ഇനിയിപ്പോൾ എന്താ പറയുക, എനിക്ക് രണ്ടൊന്നും കഴിയൂല, ഒന്ന് നടക്കും, ആ ഏതെങ്കിലും ഒന്ന്. ഇതിപ്പോൾ കുട്ടികളില്ലാതെ വെച്ചുകൊണ്ട് നിന്നിട്ടും കാര്യമില്ലല്ലോ. മോനെ ഒഴിവാക്കുക, ഒഴിവാക്കൊന്നും വേണ്ടടാ, അവിടെ നിന്നോട്ടെ, ഉള്ള തിന്നും കുടിച്ചും ഇവിടെ നിന്നോട്ടെ. പിന്നെ റേഷനിൽ കിട്ടും എന്തെങ്കിലുമൊക്കെ ഒരു ഇലക്കറിയും ഒരു ചോറൊക്കെ ഓൾക്ക് മതി. ഒരു മുരിങ്ങൻ്റെ താളിച്ചതോ ഓൾക്ക് പ്രത്യേകിച്ചൊരു ഇതൊന്നും വേണ്ട. രാവിലത്തെ ചായക്കടി വരെ ഓൾക്ക് ഞങ്ങൾ വെക്കലില്ല, ഞങ്ങൾ തിന്നും. ബാക്കി ചിലപ്പോൾ വെള്ളത്തിൽ ഇടും, എന്നിട്ട് ഓള് പഴിച്ചിട്ടുണ്ടാവില്ല, കഞ്ഞിയൊക്കെ കൊണ്ട് എടുത്ത് തിന്നണ കാണാം. അത്രയൊക്കെ മതി, കൂടുതലായിട്ട് തീറ്റി പോറ്റണ്ട, മനസ്സിലായില്ലേ? നാസർ അല്പം ദേഷ്യത്തോടെ കൂടി തന്നെയാണ് അന്ന്. പിന്നെ മോനെ, എന്നോട് ഒരു കാര്യം പറഞ്ഞുതരാം. ഇജ് ഓൾ ഒഴിവാക്കണേന് ഒഴിവാക്കണേക്കാളും നല്ലത് മറ്റൊന്നിനെ കെട്ടിക്കൊണ്ടിരുന്നത്. ഓൾ ഇവിടെ നിന്നോട്ടെ, ഇനിയിപ്പോൾ എന്താ, നിങ്ങൾ മാണി വാടകയ്ക്കാ പെരീക്കാണ് പോയിക്കോളി, അതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ എന്താ മങ്ങളെ പറഞ്ഞു, വാടക കൊടുക്കാൻ ഓളുള്ളടത്തോളം പൊന്ന് മുഴുവെടുത്ത് ഞാൻ കഴിഞ്ഞു. ഇനിയിപ്പോ എന്ത് കാട്ടാനാ? എടാ കെട്ടിക്കൊണ്ടിരുന്ന ഓൾക്ക് പൊന്നുണ്ടാവൂലേ, അത് കുറച്ചിച്ചാൻ എടുക്കണം. അല്ല അപ്പം എന്താ, അവനാൻ്റെ ആണുങ്ങൾക്കുള്ള തന്നെയല്ലേ പെണ്ണുങ്ങളെ പൊന്നും പണ്ടൊക്കെ, അല്ലാതെ കുറെ പാത്തച്ചിട്ടിപ്പോ എന്ത് കിട്ടാനാ? അതിന് കുറച്ചൊന്ന് പൊന്നും പണ്ടൊക്കെ ഉള്ളിടത്തുനിന്ന് കെട്ടണം. ഉമ്മാ, ഈ കാലത്ത് ഇത്രയും വിലപിടിപ്പുള്ള സ്വർണത്തിൻ്റെ കാലത്ത് പൊന്നല്ല വെള്ളി അങ്ങ് കിട്ടുക, അവളൊന്ന് പോയിക്കാണ്. നാസർ അത് പറഞ്ഞുകൊണ്ട് നേരെ റൂമിലേക്ക് നടന്നു. ഈ ചെക്കനോടൊന്നും പറയാനും പറ്റില്ല തമാശയായിട്ടും. പെണ്ണ് ഏത് ചാണപ്പറിച്ചാലും വേണ്ടിയില്ല, പണ്ടും പൈസ നല്ലോണം വേണം, അതെനിക്ക് പറയുള്ളൂ. കിട്ടും കിട്ടും നിങ്ങൾക്ക് ഈ കാലത്ത് പണ്ടും പൈസയും. അതെ, ഞാൻ സമീറാനെ കെട്ടിക്കൊണ്ടുവന്ന കാലത്ത് കുറേ സ്ത്രീധനായിട്ടും പൊന്നായിട്ടും കിട്ടിക്കണ്. ആ കുട്ടീനെ കെട്ടിക്കാൻ വേണ്ടി ഒരു കൂട്ടിവെച്ചതൊക്കെ ഇങ്ങോട്ട് തന്നിക്കണേ. പക്ഷെ നമ്മളെ കയ്യിലെത്തിയപ്പോൾ നിമിഷങ്ങൾക്കൊക്കെ അതുകൊണ്ട് ഇല്ലാതായിപ്പോയി. ഉമ്മ, ഇനി അത് നടക്കൂല, അങ്ങനത്തെ ഒരു കുട്ടീനെ ഇനി കിട്ടൂല പണ്ടും പൈസയും ഒന്നും ഉള്ളേ. ആ ഇപ്പൊ പെൺകുട്ടികൾക്കാണ് ഡിമാൻഡ്. പൊന്നാര ചക്ക വലിയ വലിയ വീടുകളിലുണ്ടാവും, കാണാത്ര കോലൊന്നും ഉണ്ടാവില്ല, വലിയ രസമൊന്നും ഉണ്ടാവില്ല. കെട്ടിച്ചാതെ നിൽക്കണ കുറേ പെണ്ണുങ്ങളുണ്ടാവും, കുറച്ച് ഇരുനിറമുള്ളവരും കുറച്ച് കറുത്തോലും എന്തെങ്കിലുമൊക്കെ അംഗവൈകല്യമുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. ഓൽക്കൊക്കെ നല്ലോണം പൊ പൊന്നും പൈസയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനത്തെ കാരണം കൊണ്ട് ഇങ്ങനെ കല്യാണം ശരിയാകാതെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഒന്ന് അന്വേഷിച്ച് നോക്കിയാലോ? അത് കേട്ട് നാസർ ഒന്ന് ഞെട്ടി. ഉമ്മ, നിങ്ങളൊക്കെ ഒരു കാര്യം ഞാൻ ആലോചിക്കണത്, എനിക്കൊരു പെണ്ണ് കൂടെ ജീവിക്കാൻ ഒരു പെണ്ണെന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങളപ്പോൾ ഇതിന് അപ്പോഴും നിങ്ങളെ കച്ചവട കണ്ണുകൾ കൊണ്ടാണ് നോക്കിയതില്ലേ? ഏ പൊന്നും പൈസയാണ് വേണ്ടത്, പെണ്ണ് എന്ത് കോലക്കേടായാലും അംഗവൈകല്യം ഉണ്ടെങ്കിലും കുഴപ്പമില്ല അല്ലേ? അങ്ങനല്ല നിങ്ങൾ ഉദ്ദേശിച്ചത്? നല്ല ആളെന്നെ ഉമ്മ. ഞാനിപ്പോൾ എന്തിനാ പെണ്ണ് രണ്ടാമത് കെട്ടണത്? എനിക്ക് മക്കളില്ലായിട്ടാണ്, മക്കളില്ലാത്തതുകൊണ്ടാണ് ഞാൻ കെട്ടണത്, അല്ലാതെ കുറേ പൊന്നിനും പണത്തിനും വേണ്ടിയിട്ടൊന്നുമില്ല. എൻ്റെ പൊന്നു മോനെ, അനക്കും വേണ്ടിയിട്ട് ഞാൻ പറയണത്, പൊന്നും പൈസയൊക്കെ നല്ല വാങ്ങിക്കോളൂ, എന്നാലേ നല്ല മട്ടത്തിന് ജീവിക്കാൻ കഴിയുള്ളൂ. ഉമ്മ, നിങ്ങളോട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. സത്യം പറഞ്ഞാൽ നാസറിന് ദേഷ്യമാണ് വന്നത്. അവൻ നേരെ തൻ്റെ റൂമിലേക്ക് വന്നിരുന്നു. പാവം അവൾ അവിടെ ഉണ്ടായിരുന്നു. ഇവരുടെ സംസാരമെല്ലാം കേട്ട് അവൾ കണ്ണീര് വാർക്കുകയായിരുന്നു. റബ്ബേ, എന്തിനാ റബ്ബേ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണേ? ആവൂല റബ്ബേ. ഉമ്മ പറഞ്ഞ ആ വാക്ക്, എടാ ഈ കെട്ടിക്കോ, മറ്റോൾ ഇവിടെ നിന്നോട്ടെ, അനക്ക് ഓളിവിടെ വേലക്കാരി നിന്നോട്ടെ, അനക്ക് വാടക വീട്ടിക്കും പോവാലോ. ആ വാക്കുകളെല്ലാം കേട്ടപ്പോൾ അവളുടെ ഹൃദയം ആകെ മുറിയുന്ന പോലെയാണ് തോന്നിയത്. പഠിച്ചോനെ, എന്ത് കാര്യത്തിനാ റബ്ബേ, ഞാൻ എന്തൊരു ഉളുപ്പില്ലാത്ത പെണ്ണാണ്, എങ്ങോട്ടാണ് ഞാൻ പോവാൻ എനിക്കറിയുന്നില്ല. ആ നിമിഷം തന്നെ അയാൾ അവളോട് പറയുന്നു, സമീറ, ഞാൻ എന്നോട് കാര്യമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞ തമാശയാക്കി എടുക്കരുത്. നമ്മൾ തമ്മിലുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ്. എനിക്കൊരിക്കലും എന്നോടിപ്പോൾ താല്പര്യം തന്നെ പറ്റ കുറഞ്ഞു വന്നിക്കാണ്. പിന്നെന്താ വെച്ചാൽ താല്പര്യപ്പെട്ടിട്ടും കാര്യമില്ല, കുട്ടികളും മക്കളും ഇല്ലാതെ എന്നെ കുറേ തീറ്റിപ്പോറ്റി എനിക്കെന്ത് കിട്ടാനോ, ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു നിലക്കും തോന്നുന്നില്ല. ഞാൻ പല രീതിയിൽ ആലോചിച്ചു. ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ എൻ്റെ തടി, എൻ്റെ തടിനെ കൊണ്ട് പറയുകയാണെങ്കിൽ പറ്റേ അത് ഒപ്പം കൊണ്ടെടുക്കാൻ നടത്ത് കൊണ്ട് ആളുകൾ കളിയാക്കുന്ന തടിയാണ്. രണ്ടാമത് എനിക്ക് മക്കളില്ല. മൂന്നാമത് ഇവിടെ എനിക്ക് കടവും വാടക വീടും അതും ഇതൊക്കെ ആയിട്ട് കുടുംബമൊക്കെ ഇങ്ങനെ ആയിട്ട് ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് ദയവായി ഞാൻ ഈ ഒരു കാര്യം എന്നോട് പറയണം, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അനക്ക് ഇനി എന്താ വെച്ചാൽ ചെയ്യാം. എൻ്റെ മനസ്സിൽ നിന്ന് അന്നെ ഞാൻ പറ്റ അങ്ങോട്ട് ഒഴിവാക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഇക്കയുടെ ആ ഒരു വാക്കുകൾ കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഇജ്ജ് കുറേ കണ്ണീരൊഴുക്കിയിട്ട് കാര്യമില്ല, ഞാൻ എൻ്റെ കാര്യം പറയാനുള്ളത് പറഞ്ഞു. ഇനി നിനക്ക് എൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. നാസർക്ക, ഇക്ക ഇക്ക എന്നെ നിങ്ങൾ ഒഴിവാക്കണോ? പിന്നെന്താ, ഞാൻ നിന്നോട് കാര്യങ്ങൾ പറഞ്ഞല്ലോ, നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകില്ല, കൊണ്ടുപോകാൻ കഴിയില്ലാന്ന്. ഇക്ക എന്നെ കൈവിടല്ലേ, എനിക്ക് ആരെനി നിനക്ക് എന്താ, നിനക്ക് എവിടെയും പോയി ജോലി എടുത്ത് ജീവിക്കേ, എവിടെയെങ്കിലുമൊക്കെ പോയി ജീവിച്ചോ. അല്ല അപ്പം എന്താ, എൻ്റെ ആങ്ങളെ രണ്ടെണ്ണുണ്ടല്ലോ, അങ്ങോട്ട് പോയിക്കോ. അല്ല അപ്പം ഇവിടെ പന്നെ നിർത്തിയിട്ട് എന്താ, എൻ്റെ തന്തി തള്ളി മരിച്ചു പോയി, അല്ലാണ് കൊണ്ടുപോയിട്ട് കൊടുത്തീനോ. ഇതിപ്പോൾ ഓരോരുത്തർ കൊണ്ടുപോയിട്ട് കൊടുക്കാനും വയ്യല്ലോ, ആ കബറിനടുത്ത് കയറ്റാൻ കൊണ്ടുപോയിണ്ടി വരും. ഇക്ക, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. പോയി തന്നാൽ വലിയ ഉപകാരമായി, രണ്ടാളും കൂടെ നോക്കാനും കൂടെ കഴിയൂല, അതുകൊണ്ടാണ്. ഇക്ക, ഞാൻ വേലക്കാരത്തിയായിട്ടെങ്കിലും ഇവിടെ. അതൊക്കെ ഉമ്മാൻ്റെ ഡയലോഗാണ്. വേലക്കാരത്തിയായിട്ട് എന്നെ ഇവിടെ നിർത്തുക, പിന്നെ മറ്റുള്ളവർ വാടകപ്പരി കൊണ്ടുപോയാക്കുക. എന്താ ഇത് രണ്ടെണ്ണത്തിനും തിന്നാൻ തന്നെ ഞാൻ തന്നെയല്ലേ. നടക്കൂല സമീറ, നടക്കൂല. പെട്ടെന്നാണ് അതാ അവൻ്റെ ഫോണിലേക്ക്, നാസറിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. ഇതൊരു ഷെറീനയാണല്ലോ. ഹലോ, എന്താ ഷെറീന? നാസറേ, ഇജെന്താ വിചാരിച്ചത് എൻ്റെ പെണ്ണുങ്ങളെ കുറിച്ച്? എൻ്റെ പെണ്ണുങ്ങൾ ഭയങ്കര സാധനമാണല്ലോ. എന്താടി? അതെ, എൻ്റെ പെണ്ണുങ്ങൾ, എൻ്റെ പെണ്ണുങ്ങൾക്ക് എൻ്റെ ഭർത്താവ് വിളിച്ചേക്കണ്. ആ ഇജ് എനിക്കറിയോ, ഓല് തമ്മിൽ എന്തോ ബന്ധമുണ്ട്. ഒരു നിമിഷം നാസറിൻ്റെ കണ്ണുകൾ ചുവന്നു. നേരെ സമീറുടെ മുഖത്തേക്ക്. ആരടി, പറയടി. അവളുടെ ചുരിദാറ് വലിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു, പറയടി, ആരാ നിന്നെ വിളിച്ചത്? ഏ, ആരടി നിന്നെ വിളിച്ചത്? ഷെറീനത്തയുടെ ഭർത്താവ് റഷീദ് തന്നെ വിളിച്ചില്ലേ? നിങ്ങൾ തമ്മിൽ എന്ത് ബന്ധാടി ഉള്ളത്? നാസർ അവളെ പൊതിരെ തല്ലുവാൻ തുടങ്ങി. അത് കേട്ടുകൊണ്ട് ഉമ്മ ഓടി വന്നു. എന്താടാ നാസറേ, ഇജ്ജ് കൊല്ലണ്ട നാസറേ, വാതിൽ തുറക്ക്, എന്നെ കൊല്ലണ്ട, എന്നെ കൊല്ലണ്ട, കാര്യം എന്താ വെച്ചാ പറയ്.
അതെ ഉമ്മ, നിങ്ങളെ മരുമകൾ ഈ വീടിനുള്ളിൽ നിന്നിട്ടാണ് അവിഹിതം സൃഷ്ടിക്കുന്നത്, അത് നിങ്ങൾ അറിയുന്നില്ല. ഓളോ, ഓൾക്കതിനവിടെ ഒഴിവ്, ഫോണും കൂടെ എടുക്കില്ലല്ലോ ഓള്. ഉമ്മയുടെ ഭാഗത്ത് നിന്ന് ആ ഒരു വാക്ക്. അതെ, നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നല്ല കാര്യങ്ങൾ. ഷെറീനത്താത്ത വീണ്ടും വിളിച്ചു കരഞ്ഞുകൊണ്ട് ഉമ്മയുടെ ഫോണിലേക്ക്. ഉമ്മ, നിങ്ങൾ അറിഞ്ഞോ? എന്തേടി? റഷീദിക്കും സമീറും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഞാൻ അന്ന് നോക്കിയപ്പോൾ ഓലെ വിളിച്ചതാണ് കാണുന്നത്. സത്യമായിട്ടും പടച്ചോനെ, എന്താ റബ്ബി കേൾക്കണത്? ഈ ഒരു പമ്പർന്നോൾക്ക് ആ പണിയും തുടങ്ങിക്കണോ? അല്ല ഷെറീന, ഇജ്ജ് നല്ല മട്ടത്തിന് തെളിവോടുക്കന്നെയാണോ? മാണി ഞാൻ സ്ക്രീൻഷോട്ട് വിട്ടരമ്മ. അതിലേ അങ്ങോട്ട് കോൾ ചെയ്തതുപോലെ സംസാരിച്ചതും ഇതൊക്കെ അതിലുണ്ട്. ഒക്കെ എപ്പോഴാ എന്തൊക്കെ സംസാരിച്ചത്? പെട്ടെന്ന് അതാ അവൾ, ഇക്കാക്ക ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് വിളിച്ച എന്തൊരു ആവശ്യത്തിന് വേണ്ടി വിളിച്ചതാണ്. എന്താവശ്യം? ആവശ്യം തുടങ്ങില്ലേ നിങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ അളിയനും അളിയത്തിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും. എന്താല്ലേ പെങ്ങളെ ഭർത്താവും ആങ്ങളുടെ ഭാര്യ നല്ല മേച്ച്. പല കളികളും ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ. ഇപ്പം നൈസായിട്ട് നിങ്ങളെ കയ്യോടെ പിടിക്കാൻ പറ്റി. റഷീദിനോട് രണ്ട് വർത്താനം എനിക്ക് പറയാണ്ട്. ഇക്ക, നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്. ഒരിക്കൽ പോലും അങ്ങനെ ഒരു ചിന്ത പോലും എൻ്റെ മനസ്സിലേക്ക് വന്നിട്ടില്ല. പിന്നെ എന്താണ്, എന്തായിരുന്നു നിങ്ങൾ തമ്മിലുള്ള ഫോൺ കോളിൽ? ഏ? എന്നാൽ ഈ സമയം ഷെറീന അവളുടെ ഭർത്താവിനെ പീഡിപ്പിക്കുകയായിരുന്നു. അതെ, കണ്ണി കണ്ട പെണ്ണുങ്ങൾക്ക് വിളിക്കാൻ അങ്ങ് കഴിയും അല്ലേ? എന്നെ നിങ്ങൾക്ക് കണ്ടുകൂടാത്തത്. നിങ്ങൾ എന്തിനാണ് ഓൾക്ക് വിളിച്ചത്? ഏ, എന്തിനാണ് എൻ്റെ നാത്തൂനെ നിങ്ങൾ വിളിച്ചത്? അല്ലെങ്കിൽ കുറച്ച് തടിയുള്ള പെണ്ണുങ്ങളെ കാണുമ്പോൾ ആണുങ്ങൾക്കൊരു ഇളക്കാണ്. എനിക്കൊന്നും അറിയായിട്ടല്ല. നിങ്ങൾക്ക് ഓളൊരു പാവം പറച്ചിലാണ് എപ്പോഴും പറയും. ആ സമീറ പറഞ്ഞ പാവം പെൺകുട്ടി, ഓളെ കണ്ട് പഠിക്കണയ്യേ. ആ പെണ്ണ് വീട്ടിലത്തെ പണികളും എല്ലാ വെടുപ്പിലും വൃത്തി വൃത്തിയിലും കൃത്യമായും ചെയ്ത് അതിൻ്റെ ഇബാദത്തും കാര്യത്തിലിരിക്കണ കുട്ടിയാണത്. ഒരാളോടൊരു വഴക്കിനുമില്ല, അങ്ങനല്ല, നല്ലൊരു കുട്ടിയാണ്. എപ്പോഴും നിങ്ങൾക്ക് ഓളെ കുറിച്ചൊരു നല്ല വർത്താനം. ഇപ്പം എന്തായി? രണ്ടാളും തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സമയം. ഞാൻ വെറുതെ ഒന്ന് ഫോൺ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയതാ. അപ്പോഴാണ് സ്റ്റാറ്റസ് ഇങ്ങനെ കാണുന്നത്. എങ്ങനെയാ ഇപ്പം ഈ ഒരു സ്റ്റാറ്റസ് ഇപ്പം ഇങ്ങനെ ഓളെന്താ കണ്ണീരൊഴുക്കണ എന്തൊരു സ്റ്റാറ്റസ് എന്തോ ഇട്ടിക്കണ്. അപ്പോത്തിന് മൂപ്പരപ്പം നോക്കുമ്പോഴല്ലേ ഫോൺ നമ്പറൊക്കെ സേവ് ആണ്. അപ്പോൾ കാൾ ലിസ്റ്റ് നോക്കിയപ്പോൾ ദാ വർത്താനം പറഞ്ഞ സമയം. ഞാൻ ഇവിടെ ഇല്ലാത്ത നേരം നോക്കിക്കാണ്ട് നിങ്ങൾ ഓളോട് നല്ലോണം സംസാരിച്ചുല്ലേ? ഇപ്പോഴല്ലേ മനസ്സിലായത്. ഷെറീന, സൂക്ഷിച്ച് സംസാരിക്കണം. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് പേടിക്കുന്നില്ല. ഒന്നും പറയണ്ട, നിങ്ങൾ പറ്റ മോശമാണ്. ഇതാണ് പണി. എൻ്റെ ആങ്ങളുടെ അടുത്ത് ഞാൻ നാളെ ചെല്ലട്ടെ, നേരിട്ട് അവിടെ പോയിട്ട് ഓനോട് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്.
ഹും, രണ്ടാളും കൂടി എന്താന്നില്ലേ, ഞാനവിടെ തിരിഞ്ഞപ്പോതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിയും വർത്താനവും സ്റ്റാറ്റസും എന്തൊക്കെയായിരുന്നു. ഓളെ കണ്ണീരൊരിക്കലും പറ്റൂല. കാരണം എന്താ, കണ്ണീര് ഓളൊരു അങ്ങനത്തെ ഒരു ജന്മമാണ്. ഓളെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. ഒരു കുട്ടികളും മക്കളും അതില്ല. നിങ്ങൾക്ക് ഇങ്ങനെ മനുഷ്യ ഓളെ ഇഷ്ടപ്പെട്ടത്? ഷെറീന, സൂക്ഷിച്ച് സംസാരിക്കണം, ഞാൻ നിന്നോട് പലവട്ടമായി പറയുന്നു. നീ വേണ്ടാത്ത ചിന്തിക്കണ്ട ഒരിക്കൽ പോലും. മനുഷ്യ, എനിക്ക് നിങ്ങളൊപ്പം ജീവിക്കാൻ തന്നെ ഇഷ്ടമില്ല. നിങ്ങളില്ലെങ്കിലും എനിക്ക് കയ്യാളെ വകയൊക്കെ ഉണ്ട്. എങ്ങനെ എങ്ങനെ കയ്യാളെ വക? ഏ അതൊക്കെ എനിക്കുണ്ട്. അല്ലാതെ നിങ്ങളീ വണ്ടി ഓട്ടിയിട്ടും നിങ്ങളീ കൂലിപ്പണിക്ക് പോയിട്ടും കിട്ടുന്ന ക്യാഷ് വേണ്ട. അതന്നെ പൈസക്ക് ചോദിച്ചാൽ നൂറ് വട്ടം ചോദിക്കണം, എന്നാലൊരു പത്ത് ഉറുപ്പ്യ തരും. അങ്ങനെയാണ് കയ്യൂല നിങ്ങളൊപ്പം ജീവിക്കാൻ. എനിക്ക് നിങ്ങളെ ഇഷ്ടമില്ല. രണ്ട് കുട്ടികളായിപ്പോയി. അല്ലെങ്കിൽ ഞാൻ എന്നോ വിട്ടെറിഞ്ഞ് പോയിരുന്നു നിങ്ങളെ വിട്ട്. ഷെറീന, ഈ എന്നോട് ഞാൻ പോകണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ ചെയ്തൂടെ? ഈ അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടം പോലെ നടക്കുന്ന ആളല്ല. എന്നോട് എന്ത് ചോദിക്കുകയോ പറയുമുണ്ടോ ചെയ്യണ്ടോ? ഇല്ലല്ലോ. അനക്ക് തോന്നുമ്പോൾ ഇറങ്ങി പോകും, കയറി വരും. ഇക്ക, നിങ്ങളാദ്യം നല്ല പാവം മനുഷ്യനായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങ് നാല് കൊമ്പ് ഏറെയാണ്. കുറച്ചൊക്കെ കൊമ്പൊക്കെ വേണ്ടി വരും ആണുങ്ങളായാലേ ഇങ്ങനത്തെ പെണ്ണുങ്ങളെ കിട്ടുമ്പോൾ. കുറച്ചൊക്കെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിലേ ഞാൻ തന്നെ മാനം കെടുക. അതുകൊണ്ട് തന്നെ അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിലേ. അതെ, എന്നെ നിങ്ങൾ കൂടുതൽ ഭീഷണിപ്പെടുത്തണ്ട. അതാ നിങ്ങൾ എല്ലാ തെളിവുകളും ഞാൻ എല്ലാ ഗ്രൂപ്പുക്കും കാര്യങ്ങൾക്കും വിട്ടുകൊടുക്കും. ഞാൻ പറയും, എൻ്റെ ഭർത്താവ് റഷീദും നാസറിൻ്റെ ഭാര്യയും ഓല് തമ്മിൽ നല്ല ചാറ്റിങ്ങും കാര്യങ്ങളുണ്ട്, ഓല് നല്ല കോളിങ്ങും ഉണ്ട്, ഓല് ഭയങ്കര കമ്പനിയാണ്. ഞാൻ എല്ലാ ഫാമിലി ഗ്രൂപ്പിലും കാര്യങ്ങളിലൊക്കെ അങ്ങ് വിടും. എന്താ എങ്ങനെയുണ്ട്? ഈ അതിനും മടിക്കൂല, എൻ്റെ കൈ ഒന്നിനും മടിക്കാത്തതാണല്ലോ. പക്ഷേ ഈ ഇവിടെ എന്ത് പറഞ്ഞാലും കാട്ടിക്കൂട്ടിയാലും എനിക്കൊരു പേടിയില്ല അയിമല്. റഷീദ് ഉറച്ച നിലപാടിൽ തന്നെയായിരുന്നു. ഒരിക്കൽ പോലും ഷെറീനയുടെ മുമ്പിൽ അവൻ താഴ്ന്നില്ല. അതെ, നാസർ ഖാനോട് നാളെ നാസറിനോട് നാളെ ഞാൻ പോയി പറയട്ടെ ഇതിൻ്റെ ബാക്കി. എന്നിട്ട് നിങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ വാങ്ങിത്തരണ്ട്. നിങ്ങൾ അടിച്ചു കൊല്ലലായിരിക്കും നാസർ. പാവം. ഈ സമയം അവൾ സമീറ തൻ്റെ ഭർത്താവിൽ നിന്ന് കിട്ടിയ അടികൊണ്ട് അവൾ തളർന്നു പോയിരുന്നു. പഠിച്ചോനെ, എന്തിനാ റബ്ബേ എന്നെ ഇങ്ങനെ കാട്ടണത്? ഇല്ല, ഞാൻ പറയൂല. എന്താണ് സംസാരിച്ചതെന്നാ ചോദിക്കണത്? ഞാൻ പറയൂല. പറഞ്ഞിട്ട് വേണം ഉള്ളതൊക്കെ ഇല്ലാതാക്കാന്. പഠിച്ചോനെ, അവരുടെ നഷ്ടപ്പെട്ട സ്വർണം അതാണെങ്കിൽ റബ്ബേ എനിക്കിത് പെട്ടെന്ന്. പക്ഷെ ഇന്ന് നേരത്തെ കാലത്ത് വന്നു, ഒന്നങ്ങോട്ട് പോയി നോക്കാൻ പോലും ഒഴിവ് കിട്ടിയില്ല. എന്തായാലും വേണ്ടില്ല, നേരെ വെളുക്കട്ടെ. എത്ര അടി കൊണ്ടാലും എത്ര ഉപദ്രവം സഹിക്കേണ്ടി വന്നാലും അത് പോയി എടുക്കണം. ഇവിടുന്ന് ഭീരുവിനെ പോലെ ഇറങ്ങിപ്പോവല്ല. ഇല്ല, അവർ പറഞ്ഞു റഷീദ് ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ അത് നോക്കണം, അതാണെങ്കിൽ തിരികെ ഏൽപ്പിക്കണം, അങ്ങനെയാണ്, അതാണ് എൻ്റെ ആഗ്രഹം. എന്താടി ആലോചിക്കുന്നത്? നിന്റെ കരണക്കുറ്റി ഞാൻ പൊട്ടിക്കും. ആ ഓർത്തും കളിച്ച് നടന്നോ? എന്തിനാണ് ഇജിത് ഇങ്ങനെ? അന്നെക്കൊണ്ടൊരു ഉപകാരം ഏതായാലുമില്ല. എന്നിട്ട് കണ്ണി കണ്ട ആണുങ്ങളോട് ചാറ്റിങ്ങും കോളും അതുമായിട്ട് ഈ നടക്കല്ലേ? ഇക്ക ഇല്ലക്ക, ഒരിക്കലുമില്ല, ഞാൻ ഒരിക്കൽ പോലും അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെന്താ ഓള് കാണിച്ചിരുന്നതൊക്കെ? ആ ഏതായാലും വരട്ടെ, നാളെ വരുമല്ലോ ഷെറീന, വന്നിട്ട് നമുക്ക് സംസാരിക്കാട്ടോ. ഇതോട് കൂടി നിർത്തും ഞാൻ ഈ ബന്ധം. പിന്നെ എൻ്റെ മുഖം തന്നെ എനിക്ക് കാണണ്ട, ഇറങ്ങി പോയിക്കോണം എവിടുക്കാന്ന് വെച്ചാൽ. മനസ്സിലായല്ലോ? ഇക്ക. അവൾ ദയനീയമായി കരഞ്ഞു എന്നല്ലാതെ അവൾക്കൊന്നും പ്രതികരിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. നേരം വെളുക്കട്ടെ, എങ്ങനെയെങ്കിലും അതെടുത്ത് നോക്കണം. അത് ഞാൻ തന്നെ ധൈര്യമായി കൊണ്ടുപോയി കൊടുക്കും. റഷീദ്ക്കയുടെ വീട്ടിൽ അല്ലെങ്കിൽ പുത്തൻ വീട് തറവാട്ടിൽ ഞാനായിട്ട് തന്നെ കൊണ്ടു കൊടുക്കും, അത് ഉറപ്പാണ്. ഞാൻ കൊണ്ടു കൊടുക്കും, എനിക്കറിയാലോ വയ്യും കാര്യങ്ങളൊക്കെ. ഞാൻ നോക്കട്ടെ നാളെ അതാണോ എന്നുള്ളത്. സമീറുടെ മനസ്സിൽ അതാ ധൈര്യം കൂടിക്കൂടി വന്നു. ഇല്ല, കുറേ പേടിച്ചു നിന്നു, കുറേ അടിയും കുത്തും വാങ്ങി. റബ്ബേ, ഇനി പേടിക്കാനാവൂല, ഇനി ഇറങ്ങി തിരിക്കന്നെ. പഠിച്ചോനെ അള്ളാഹുവേ, ആ നഷ്ടപ്പെട്ട സ്വർണം തന്നെ ആയിരിക്കണേ ആ ഒരു പൊതിക്കകത്ത്. റബ്ബേ, ആ തുണിയിൽ കെട്ടിവെച്ചത് അതായിരിക്കണേ റബ്ബേ. അതാണെങ്കിൽ റബ്ബേ ഞാൻ രക്ഷപ്പെട്ടു. എന്നാൽ ഈ സമയം ഷെറീന പറയുന്നത് എനിക്ക് നിങ്ങളെ വേണ്ട, എനിക്ക് ജീവിക്കാനുള്ള വകയുണ്ട് എന്ന് പറയുന്ന കാരണം മറ്റൊന്നുമല്ല, ഐഷുമ്മയുടെ ആ ഒരു ഗോൾഡ് അവർ പതുക്കെ പതുക്കെ വിറ്റ് അവർക്ക് സുഖസുന്ദരമായി ജീവിക്കാനാണ് അവരുടെ പ്ലാനിങ്. സമീറയുടെ മനസ്സിൽ അത് മാത്രമായിരുന്നു ചിന്ത. ആ ഗോൾഡ് ഒന്നുകിൽ പുലർച്ചെ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പായിട്ട്, ആരും എഴുന്നേൽക്കുക, നാല് മണിക്കൊന്നും ആരും നിസ്കരിക്കാനൊന്നും സുബഹി നിസ്കരിക്കാൻ അവർ എഴുന്നേൽക്കൂല. ആ സമയത്ത് പോയി നോക്കണം. ആ രാത്രി അവൾക്ക് ഉറക്കമില്ലായിരുന്നു. താഴെ ഒരു തണുപ്പുള്ള പായയിലായിരുന്നു അവൾ കിടന്നിരുന്നത്. കട്ടിലിൽ കിടന്നപ്പോൾ തന്നെ ഭർത്താവ് പറഞ്ഞു, എന്ത് കാര്യത്തിനാണ് നീ ഇങ്ങോട്ട് കയറി വരുന്നത്? എൻ്റെ ഇഷ്ടമില്ലാതെ പിന്നെ നീ എന്തിനാ എൻ്റെ കൂടെ കിടക്കുന്നത്? താഴെ എങ്ങാനും കിടക്കടി. എന്തൊക്കെ തന്നെയല്ലേ ഉമ്മ തുന്നിയുണ്ടാക്കിയ ആ ഒരു പഴയ പായിലാണ് അവൾ കിടക്കുന്നത്. നല്ല തണുപ്പുണ്ട് റബ്ബേ, ഒന്ന് കാൽമേലിടാൻ ഒരു തുണിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ. എങ്ങനെയൊക്കെയോ ഒരു തുണി അവൾ ഒപ്പിച്ചു. റബ്ബേ, നല്ല തണുപ്പുണ്ട് റബ്ബേ. അദ്ദേഹം സുഖമായി കിടക്കയിൽ മൂടി പുതച്ച് കിടക്കുകയാണ്. പക്ഷേ ഞാൻ ഈ താഴെ പായിൽ കണ്ണീരോടെ തണുപ്പിൽ കിടക്കുകയാണ്. അല്ലാ, ഇനി കഴിയൂലട്ടോ, എന്നെ കൊണ്ട് കഴിയൂല. അവൾ ആ രാത്രി മുഴുവൻ പൊട്ടിക്കരയുകയായിരുന്നു. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.